Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. അപ്പൊ അദ്ദേഹം ഓരോരോ മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പം ബ്രഹ്മാനന്ദ പ്രഭുവിന്റെ സാക്ഷാത്കാരം അദ്ദേഹം പറയുന്നുണ്ട്. ബ്രഹ്മാനന്ദ പ്രഭു ഒരു ഫസ്റ്റ് ഡിവോട്ടീസിൽ ഒന്നാണ് പ്രഭുപാദിന്റെ അടുത്ത് ജോയിൻ ചെയ്തത്. മുകുന്ദ ഗോസ്വാമി, ബ്രഹ്മാനന്ദ പ്രഭു ഇവരൊക്കെയാണ് ആദ്യമായിട്ട് പ്രഭുപാദിന്റെ ശിഷ്യന്മാരായിട്ട് മാറിയ ശിഷ്യ ആൾക്കാർ. അപ്പം അവര് ആദ്യകാലത്ത് ശ്രീല പ്രഭുപാദ ട്വന്റി സിക്സ് സെക്കൻഡ് അവന്യൂവിലായിരുന്നു പ്രഭുപാദിന് ചെറിയൊരു കടമുറിയിലാണ് ഇസ്കോൺ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന ഡിവോട്ടീസാണ് ഈ ബ്രഹ്മാനന്ദ പ്രഭു ഒക്കെ. അപ്പൊ അവര് പ്രഭുപാദ് എങ്ങനെയാണ് അവരെ ട്രെയിൻ ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പം പ്രഭുപാദ് എപ്പോഴും ഒരു സീനിന്റെ പുറകെ നിന്നാണ് അവരെ ട്രെയിൻ ചെയ്തതെന്നാണ് അവർ പറയുന്നത്. പ്രഭുപാദ് ഒരിക്കലും വന്ന് നിങ്ങൾ ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്ന് പറയാറില്ല. നിങ്ങൾ മുടി മുറിക്കൂ, നിങ്ങൾ ധോത്തിയിടൂ, ധോത്തി ഉടുക്കൂ, നിങ്ങൾ കീർത്തനം ചെയ്യൂ, അങ്ങനെ പറയാറില്ല എന്നാണ് ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നത്. നമ്മൾ ഉത്സാഹത്തോടുകൂടി നമുക്കൊരു കാര്യം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ വരുമ്പം പ്രഭുപാദ് അതിന് സപ്പോർട്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറ് എന്ന് പറയും. അപ്പം ഇവര് പ്രഭുപാദ് പെട്ടെന്ന് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയപ്പം അവരൊരിക്കലും വിചാരിച്ചില്ല പ്രഭുപാദ് എന്നും ആ അവിടെ തന്നെ ഉണ്ടാകും എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ന്യൂയോർക്കിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് ഫസ്റ്റ് പോയ സമയത്ത് അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ അവര് ഇതുവരെ എല്ലാം പ്രഭുപാദാണ് ചെയ്തത്, കീർത്തനം ചെയ്തത്, ലെക്ചർ ചെയ്തത്, അങ്ങനെ എല്ലാം പ്രഭുപാദാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അപ്പം ഓരോ ഒരാൾ നീ ചെയ്യൂ എന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ അവര് തുടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അവര് ഇത് സ്റ്റാർട്ട് ചെയ്തത്, സ്വന്തമായിട്ട് പ്രീച്ച് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്തതെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അവര് ഒരു വട്ടം പ്രഭുപാദിനെ ഫോൺ ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് പ്രഭുപാദിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു അവര്. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, മിസ് ചെയ്യുന്നത് നല്ലതാണ്, നീ ഒരു ഫോട്ടോഗ്രാഫ് എടുത്ത് ആ ഇതിനകത്ത് വയ്ക്കാനായിട്ട് പറഞ്ഞു, പ്രഭുപാദ് ഇരിക്കുന്ന സ്ഥലത്ത്. പക്ഷെ അവര് നോക്കുമ്പോ അവരന്ന് അന്ന് കാലത്ത് അവർക്ക് ഫോട്ടോയും ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അവര് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഡിവോട്ടീസിനോട് പ്രഭുപാദിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞു. പിന്നെ അത് വലുതാക്കി. അങ്ങനെയാണ് അവര് അങ്ങനെ പ്രഭുപാദിനെ ഫസ്റ്റ് മൂർത്തി ഒരു ടെമ്പിളിൽ അവര് വയ്ക്കുന്നത്.
പിന്നെ അവർക്ക് കീർത്തനം ഔട്ട്സ് പ്രഭുപാദ ആയിരുന്ന സമയത്ത് പുറത്തു പോയി കീർത്തനം ചെയ്യായിരുന്നു. പക്ഷെ അവർക്ക് ഒരു നാണമാണ്, ഇങ്ങനെ പുറത്തു പോയി ഇങ്ങനെ കീർത്തനം ചെയ്യാമോ എന്നുള്ളത്. അപ്പൊ ഒരു ദിവസം ആ ന്യൂയോർക്ക് ടെമ്പിളിനകത്ത് നല്ല ചൂടായിരുന്ന ഒരു സമയത്ത് എല്ലാരും പറഞ്ഞു, ഇവിടെ നിന്ന് കീർത്തനം ചെയ്യണം, നമുക്ക് പുറത്തു പോയി കീർത്തനം. അങ്ങനെയാണ് അവർ ഫസ്റ്റ് ഔട്ട്ഡോർ കീർത്തനം തുടങ്ങിയത്. അപ്പം ബ്രഹ്മാനന്ദ പ്രഭു പറഞ്ഞു, പക്ഷെ എല്ലാരും കാണുമ്പോൾ അവർക്ക് എല്ലാരും ഞങ്ങളെ നോക്കുന്ന കാണുമ്പോൾ അവർക്കൊരു ഷൈ തോന്നി. പിന്നെ അവര് ബ്രഹ്മാനന്ദ പ്രഭു എങ്ങനെയാണത് ആ ഉത്സാഹത്തിലേക്ക് വന്നതെന്ന് വെച്ചാൽ, ആ സമയത്ത് പ്രഭുപാദ ഇന്ത്യയിലേക്ക് പോയി. അപ്പൊ അദ്ദേഹം കണ്ണടച്ചിട്ട് ചിന്തിച്ചു, ഞാൻ ഇവിടുന്ന് ഉറച്ചു പാടിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ പ്രഭുപാദ അത് കേൾക്കും എന്ന് വിചാരിച്ചിട്ട് കണ്ണടച്ച് കീർത്തനം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അപ്പോൾ നല്ല ഉത്സാഹത്തോടെ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ചെയ്തപ്പോഴത്തേനും ആൾക്കാർ ഒരുപാട് കൂടുകയും അദ്ദേഹം അവിടെ നിൽക്കുന്ന സമയത്ത് ആരോ ഒരു ചെറിയൊരു ബോൾ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആൾക്കാർ വന്നിട്ട് കുറച്ച് കുറച്ച് ധനം അങ്ങനെ ഇട്ടു. അപ്പം അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എങ്ങനെയാണ് ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടതെന്നും ആ പ്രചരിപ്പിക്കുന്ന വഴി എങ്ങനെയാണ് അവർക്ക് ധനവും കിട്ടും, അത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ധനവും കിട്ടും എന്ന് മനസ്സിലായത്. അപ്പം ഇങ്ങനെ അവരത് പ്രഭുപാദിനോട് ലെറ്റർ അയച്ചപ്പോഴത്തേന് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, ഇനി നീ ഇത് കണ്ടിന്യൂ ചെയ്യുക, എന്നിട്ട് എക്സ്പാൻഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഇത് ആ ഒരാളുടെ ഉത്സാഹം പുറത്തു വരുന്ന അനുസരിച്ചാണ് ശ്രീല പ്രഭുപാദ അയാൾക്ക് കൂടുതൽ കൂടുതൽ സേവനങ്ങളും ട്രെയിനിങ്ങും കൊടുക്കുന്നവർ പുറകെ നിന്നിട്ടാണ് പ്രഭുപാദ അവരെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നതെന്ന് ഉള്ള രീതി ഈ ബ്രഹ്മാനന്ദ പ്രഭു ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്.